എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ ആകണം മതി ഗെയിം ആണ്. എന്നാൽ നേരെ പീക്കലൊക്കെ വെച്ചു പിടിച്ചു നേരെ വന്നിറങ്ങി ഇവിടെ വാരിക്കൊണ്ടിരിക്കുകയാണെങ്കിലും AK കിട്ടി സെറ്റാണ്. ഒരു ഷോട്ട് അഞ്ച് കണ്ട് ഞെക്കിപ്പിടി എണ്ണയും കൂടി കിട്ടി. നമ്മളെ മാക്സ് 7 കിട്ടി. നോക്കുമ്പോൾ ഇവിടെ നല്ല കിട്ടില്ലാൻ പറ്റി. ഏതാണ് ഡെക്കറേഷൻ ചെയ്ത പോലെ ഗ്ലൂ ആയിട്ട് വെച്ചിരിക്കുന്നു. നേരെ പോയിട്ട് കീച്ചാറ് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ടീം ഡയറക്റ്റ് ഓട്ടിച്ചെന്ന് പറിച്ചെടുത്തോണ്ട് ഇതായിരുന്നു പുല്ലൊക്കെ ഇട്ട് പോകുന്നു. നമ്മുടെ ടീമേറ്റാണത്. ഓക്കെ, ഇതിൽ ഓ അതേതാ ഷൂട്ട് എന്നാലും തലമണ്ണടിച്ച് വിളിച്ചിട്ട് അവനെയും കൂടി ഫസ്റ്റിൽ തൂത്തുവാരി. എന്നാലും സിംഗിൾ പീസാണോ അറിയത്തില്ല. എന്നാലും MP40. ഓ അപ്പേക്ക് അടി തുടങ്ങി. ഇവിടെ നിന്നാണ് അടിക്കുന്നേ, എങ്ങനെ അടിച്ചു വരുന്നത്? എന്തായാലും എവിടെ അറിയത്തില്ല. നേരെ കറങ്ങി ആ സൈഡിൽ ഒളിച്ചിരിക്കുന്നുണ്ട്. ആരും ക്യാരക്ടർ യൂസ് ചെയ്തു. അവരാണ് പെട്ടെന്ന് കറങ്ങിയത്. കാരണം ഇതിനെ അടിച്ചാൽ ഉറപ്പായും പോകാൻ ചാൻസ് ഉണ്ട്. എന്തായാലും അവനെ കില്ലെടുത്തു. നമ്മുടെ ടീമിൻ്റെ കില്ലെടുത്തു. സെറ്റ് ഫസ്റ്റിലും തൂത്തുവാരി. ഇനി വേറെ ഇനിമി ഉണ്ടോ ഇല്ലോ എന്നറിയത്തില്ല. എല്ലാം തോന്നുന്നു. ഇനി എനിമിയൊന്നും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും അവിടെ നിന്ന് കൂട്ടൊക്കെ അടിച്ചു വാരി നോക്കുന്ന സമയത്തൊന്ന് പെട്ടി തുറന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്തായാലും മെല്ലെ പോയിട്ട് അവനെ ചാമ്പാറ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവനെ വേറെ ആരും അടിക്കുന്നുണ്ട് സൈഡിൽ നിന്ന്. എന്നാലും ഞാനും കൂടി സൈഡിൽ പോയിട്ട് അവനും കൂടി അടിച്ചിട്ട് കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും സെറ്റായിരുന്നു. അവൻ അടിച്ചതെന്ന് അറിയത്തില്ല. വീടിനകത്താണ് നമ്മുടെ ടീമിൽ വെച്ച് നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് പറ്റി നമുക്ക് ലെവൽ 4 ഫസ്റ്റ് എടുക്കാറ് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ രണ്ടുപേര് കയറി. പിന്നെ ഇപ്പോൾ ഓപ്പൺ ആവും. അത് ഇവനെ ലൂട്ടടിക്കാം. ലൂട്ട് കുറച്ചെടുക്കട്ടെ, അത് ഓപ്പൺ ആവട്ടെ. ഓപ്പണായി. എന്താ ലെവൽ 4 ഫസ്റ്റ് ചെയ്ത് സൈഡിൽ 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 തന്നെ എടുത്തു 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 എടുത്തു. സാൻസറും കൂടി. സാൻസർ ഓൾറെഡി ഉണ്ടല്ലേ, ബാക്കി തന്നെ ഓൾറെഡി ഉണ്ട്. SVD കൂടി ഒക്കെ എൻ്റെ മോനെല്ലാം എടുത്തു സെറ്റ്. ഇനി കളി മാറും. SVD കിട്ടി. ഇനി ഒരുത്തനും കില്ല് കൊടുക്കത്തില്ല. എല്ലാം നമ്മളെ കില്ലാണ് നോക്കുന്ന സമയത്ത് ഓ ആച്ചാ മറന്നിരുന്നുണ്ടല്ലോ. നേരെ പാടാ അടിച്ചോ. ഒരു 30 കൂടി. ഓക്കെ, ഇതുകൊണ്ട് പാട്ട ലൂട്ടടിക്കടാ മോനെ വന്നിട്ട്. ഇനി ലൂട്ടടിക്കടാ, ഇനി ലൂട്ടടിക്കടാ. എന്തായാലും അവനെ അടിച്ച് നോക്കിയിട്ട് പട്ടയാട്ടൊരു തലമടക്കൊന്ന് കൊടുത്തിട്ട് 6 കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. 3 കില്ലും കൂടി നൈസായിട്ട് ഇങ്ങ് തൂക്കി. എന്തായാലും ഇനി വീണ്ടും അറിയത്തില്ല. നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ബ്ലൂ സോണോട് മിക്കവാറും കാണിക്കാൻ ചാൻസ് നോക്കുന്ന സമയത്ത് ഒരു ഇനിമിനും കൂടി കാണിക്കുന്നു. ലോങ്ങിലാണ്, പക്ഷെ അവൻ വന്നുകൊണ്ടിരിക്കുകയാണോ ഡൗട്ടുണ്ട്. സിപ്ലൈൻ പിടിച്ചിട്ടല്ല, വണ്ടിയിലാണോ ഡൗട്ടുണ്ട്. കാരണം വന്നുകൊണ്ടിരിക്കുകയാണ്. മുകളിലോട്ട് നോക്കി, പക്ഷേ മുകളിലൊന്നുമില്ല. ദീ വരുന്ന റേഞ്ച് എല്ലാവർക്കും റേഞ്ച് ബഗ്ഗടിച്ച് പോയതാണ് അറിയത്തില്ല. ആരും ദിവസം ആ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, എനിക്കും ഉണ്ടായിരുന്നു. പിങ്ങീഷാണ് നല്ല രീതിയിൽ വരുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചില മാച്ച് നമ്മൾ ടീമേറ്റ് ഗെയിമിലേ വരുന്നില്ല, അങ്ങ് ബാക്ക് അടിച്ച് പോകുന്നുണ്ട്. മീൻസ് ഇത് ബഗ്ഗടിച്ച് പോവാണ് കയറാൻ പറ്റാതെ. അങ്ങനത്തെ എന്തെങ്കിലും സംഭവമാണോ ഡൗട്ടുണ്ട്. ഓക്കെ, കാരണം കുറച്ച് പേർക്ക് ഇതിനകത്ത് റേഞ്ച് ഇല്ല. അത് സ്റ്റാർട്ടിങ്ങൊക്കെ മൊത്തം റേഞ്ച് ഇല്ലാത്ത പ്ലേയേഴ്സായിരുന്നു തോന്നുന്നുണ്ടായത്. ഇവന്മാർക്കൊക്കെ കുറേ കില്ലിട്ട് അങ്ങനെ. ഓക്കെ, എന്തായാലും എനിക്കൊരു 1 കില്ല് 1 കില്ല് കിട്ടില്ലെന്ന് തോന്നുന്നു. എന്തായാലും 4 കില്ലും കൂടി തൂത്തുവാരി വീണ് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് വീണ്ടും അടുത്തവനും കൂടിയും. ഇത് ആരാണെന്താ അവനെപ്പം റിവ്യൂ അടിച്ചു കൊടുത്തത്? അവനെല്ലാം നിന്ന് വേറെയാണ്. പക്ഷെ ഇത്രയേറെ നോക്കിയിട്ട് കണ്ടില്ല, ഇത് വീണ്ടും വന്നു. അവിടെ ബാക്ക് അടിച്ചു പോയതാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാനിപ്പോഴും മുകളോട് നോക്കുകയാണ്, എനിക്ക് അവിടെ നിന്ന് കാണുന്നുണ്ട്. കാരണം സൈഡിൽ കണ്ട വീട്ടിൻ്റെ മുകളിൽ ഈ ബാൽക്കണിൻ്റെ സൈഡിൽ എനിമിയുണ്ട്. അവനവിടെ നിന്നിട്ട് റേഞ്ച് പോയതാണ്. എന്തായാലും അവനെ അടിച്ച് നോക്കിയിട്ട് 5 കില്ലും കൂടി സെറ്റാണ്. എന്തായാലും റിവ്യൂ അടിക്കാനൊന്നും ആരുമില്ല, കാരണം ടീമേറ്റൊന്നും ഈ പരിസരത്തേ ഇല്ല. അതുകൊണ്ട് വിട്ട് കളഞ്ഞു. നേരെ വീണ്ടും സോണകത്തോട്ട് വെച്ചുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നോക്കുന്ന സമയത്താണ് ഒരു കാറ് വരുന്നുണ്ട്. ഞാനത് വെച്ചുവിട്ടെ അന്നടാ എയിം ചെയ്ത് വിട്ടാണല്ലോ, എന്നാൽ കൊള്ളാണ്ടിരുന്ന നേരെ ഒരു കാറ് കത്തിച്ചേക്കാം. അതോടുകൂടി അവൻ്റെ ആ ഒരു സോണിലേക്ക് കയറാനുള്ള പകുതി മുക്കാലും നമ്മൾ തീർത്തു എന്നാണ് ഒരു അർത്ഥം. എന്തായാലും ഈ സോണിൽ ഏകദേശം അവനെ പിടിച്ചേക്കാൻ പറ്റത്തില്ല, എന്തായാലും വന്നേ പറ്റത്തുള്ളൂ. നല്ലോണം കൊടുത്താൽ മതി. പണിഞ്ഞിടോ റീവേ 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 അടിക്കാൻ പോകുന്ന ആ സാധനം വെച്ചിട്ട് അതും ഇങ്ങ് പൊളിച്ചു. അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് എൻ്റെ മോനെ ജസ്റ്റ് മിസ്സായിരുന്നു. ഓക്കെ ഓക്കെ കത്താണ് എൻ്റെ അവൻ രണ്ടാം തൊട്ട് കൃത്യം അതും കൃത്യം ഗ്ലൂ ആയിട്ടാണ് കൊണ്ടുപോകും. എന്തായാലും 6 കില്ലും കൂടിയും നൈസായിട്ട് ഇങ്ങ് തൂക്കി. എന്തായാലും വേണ്ടി 24 പേരും കൂടെ അലയുള്ളൂ. പെട്ടെന്ന് തന്നെ സോണിനകത്തോട്ട് വീണ്ടും കയറിക്കൊണ്ടിരിക്കുക. അടുത്ത് കീ ഇല്ല, ഇതിനകത്ത് കീ ഇല്ല വെച്ച് നമ്മൾ അവിടെ പോയി നിന്നിട്ട് തുറക്കണം. അതുകൊണ്ട് തന്നെ അടുത്ത് അത്ര വലിയ രീതിയിൽ വെസ്റ്റൊന്നും ഉണ്ടാകാൻ ചാൻസ് ഇല്ല. നോക്കുന്ന സമയത്ത് ആ ഒരു ഇവൻറ്റ് നടക്കുന്നതുകൊണ്ട് മിക്കവാറും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, എന്തൊരുത്തിനും കൂടി ആ ചാവടാ ഇത്രയും കൊടുത്തിട്ടും എൻ്റെ അമ്മേ എന്നാടാ അമ്മ ഞാൻ കൊടുത്തു എന്നിട്ടും ചത്തില്ല. കുളകൾ പൊളിക്കുക, അല്ലെങ്കിൽ അവന്മാർ വിടത്തില്ല. ഫുൾ സ്കൂളുണ്ട് അവന്മാരെ ഓടിക്കൊണ്ടിരിക്കണം. ടിക്കടിക്കടിക്കടിക്കൊക്കെ പൊളിച്ച് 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 പിന്നല്ല ബ്ലഡി ഫുൾ ആണ്. അവൻ SVD എന്തോ വെച്ച് ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. അവനെയും കൂടി ചാമ്പി വിട്ടു. നൈസായിട്ട് തൂക്കി. മറ്റേ കുരുമാണ് സൈലോട്ട് വരുന്നുണ്ടോ? ഓ മെല്ലെ കറങ്ങി വീരാശാൻ. എന്നാലും വരട്ടെ, വീട് തീർക്കാം. ബടമനെ ബടമനെ ബട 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 ഇന്നല്ല വീണ്ടും നൈസായിട്ട് റോസിയും കൂടിയും അതും കൂടി ഇങ്ങോട്ട് 8 കില്ലേ വേറെ ലെവൽ അടിച്ചു മാറ്റി. എന്നാലും നമ്മൾ ടീമിൻ്റെ എവനൊരുത്തൻ നോക്കിയിട്ട് ഫസ്റ്റ് ഗ്ലൂ ആട്ടിട്ട് റീവൈവ് അടിക്കാറുന്ന റീവൈവുകളൊക്കെ കിച്ചിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ 8 കില്ല് ഇതൊന്നും പോരാ, ഇനിയും കിട്ടുമെന്ന പ്രതീക്ഷ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സ്പീഡ് കൈമലിൽ ഇനിയുണ്ട് 18 പേര്. നമ്മൾ ടീമിൻ്റെ ഫുൾ പേര് അലവുണ്ട്. 14 പേര് ഇനിയും കുറേ റീവൈവ് ഒക്കെ നടക്കാണ്ട്. ഇനി ഡബിൾ കിട്ടുമെന്ന പ്രതീക്ഷയിൽ വീണ്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും എനിമീസിനൊന്നും കാണുന്നില്ല. ഇത്രയും സോൾ ഇത്ര ഒരുത്തം പോലും ഉണ്ടെത്തായിട്ടില്ലേ? എന്നാലേ എന്ന് പറയാം, ഒരുത്തം പോലും എവിടെയല്ലെന്ന് അർത്ഥം. ചെറിയ സോണ്, ഈ സോണിലൊക്കെ ഇത്ര പേര് പറഞ്ഞാൽ ഡേഞ്ചർ തന്നെയാണ്. എങ്ങനെ വേണമെങ്കിലും ചാവാനുള്ള ചാൻസ് ഞാൻ കാണുന്നുണ്ട്. എന്തായാലും നോക്കാത്ത നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും അവനാണെങ്കിൽ അവിടെ ഉണ്ടോ ഇല്ലയോ നേരത്തിൽ ഡ്രോപ്പിൻ്റെ ബാക്കിലോട്ട് ഓടിയോ എന്ന് അറിയത്തില്ല. എന്നാലും വെയിറ്റിംഗ് ആണ്. എന്നാലും സോൺ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്നേനെ ചിലപ്പോൾ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. എന്നാലും ബാക്കിലെല്ലാം വരുന്ന നോക്കുന്ന സമയം നമ്മുടെ ടീമിനെ അടിക്കുന്നു. അടിക്കട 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 അവനാണ് ഒരാൾ അടിക്കുന്നത്. ഒരു പണ്ടാരക്കാരൻ സൈഡിൽ ഗ്ലൂ ആട്ടെ. ഓക്കെ, എന്തായാലും സൈഡിൽ നിന്ന് അടിക്കുന്നുണ്ടോ കേട്ടാ. ഓ അത് ശരി, സൈഡിൽ എനിമി ഞാൻ കണ്ടിട്ടില്ലട്ടാ. ഞാനിപ്പോഴും അവന്മാരെ ഫ്രണ്ട് എനിമിനെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഫ്രണ്ടിലോട്ട് ഓടുന്ന സമയത്താണ് ആരും മാർക്ക് ചെയ്ത് കണ്ടത്. ഇപ്പോഴാണ് ശ്രദ്ധിച്ചത് മുകളിൽ എനിമിയുണ്ട്. എന്തോ ബാത്റൂമാരുള്ളതുകൊണ്ട് ഞാൻ ചത്തില്ല. നേരെ തന്നെ ഞെക്കിക്കൊന്നു. ഞാൻ ഇല്ലയെന്നാണ് വിചാരിച്ചത്. കാരണം ഇത്ര നേരം നോക്കിയിട്ടും ഒരുത്തൻ പോലും പുറത്ത് വന്നില്ല, ഒളിച്ചിരിക്കാണ്. സ്പീഡ് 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 മതി നമുക്ക്, സ്പീഡ് മതി. രണ്ട് ഞെക്ക് കൃത്യമായിട്ട് കൊടുത്തന്നെ തീരുമാനമല്ലോ. എന്നാലും അവനെയും കൂടി ചാമ്പിയും 9 കില്ലും കൂടിയും നൈസായിട്ട് തൂക്കി ദൂരത്തിനും കൂടി. അയ്യോ ഗ്ലൂവാണോ?
ഒരുത്തനും കൂടെ നോക്കാം, അവനെയും തീർത്തു എന്ന് എനിക്ക് തോന്നുന്നത്. തീർത്തു. 9 കില്ല്. എന്തായാലും വീണ്ടും ടീമേറ്റൊക്കെ ഡെത്താവുന്ന പോലെ തോന്നുന്നുണ്ട്. കാരണം സോണ്ട പുറത്താണ്, സൈഡിൽ തന്നെ നല്ല പിരിക്ക് പിരിക്കുന്നുണ്ട്. എന്നാലും അവന്മാർ പിരിക്ക് വിട്ടു. വീണ്ടും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി 4 3 എണ്ണത്തിലൊക്കെ നാലല്ലേ അല്ലേ, നമ്മൾ 4 പേരിൽ ഒരുത്തൻ ഇപ്പം ഡെത്താവുമെന്ന് എനിക്ക് തോന്നുന്നു. അവൻ സോണ്ട പുറത്താണ്. ഓ 2 പേര് എന്തിനാണോ അങ്ങോട്ട് ഓടിക്കൊടുത്ത് പണി വാങ്ങോ. ഓ ജസ്റ്റ് അയ്യോ അയ്യോ പഠിച്ചോനെ കൊള്ളൂ ഇല്ലേ, കുളത്തിലൊന്നും തോന്നുന്നു. ഇനി ബാക്ക് അടിക്കാം. അയ്യോ അയ്യോ, എന്തായാലും മെഡിക്കൽ അടിക്കാം. എന്തായാലും സെറ്റാണ്. പിടിക്കാനൊന്നുമില്ലായിരുന്നു. നേരെ മെഡിക്കലുകളൊക്കെ കീച്ചിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും മെഡിക്കലൊക്കെ അടിച്ച് കീച്ചി. അവന്മാരിനി 2 പേരല്ലേ, രണ്ടല്ല 3 പേരല്ലേ. ഓ നമ്മുടെ ടീമിൽ 2 പേരെടുത്ത് 3ഉം 2ഉം. എടാ മോനെ നോക്കി നിൽക്കടാ, രണ്ടും കൂടി അടിക്കാൻ പണിയിട്ട് നല്ല ഗണ്ണും വെച്ചിട്ടുണ്ട്. SVD പോലത്തെ ഏതോ ഗണ്ണാണ്. എന്നാലും അടിച്ചടിച്ചടി. ഓ നല്ല കില്ലെടുത്ത പ്ലെയറാട്ടാ. നല്ല നൈസായിട്ട് കില്ല് വെക്കുന്നുണ്ട്. ഈ സ്കോഡ് തന്നെയാണ് തോന്നുന്നു മാക്സിമം കില്ല്. ആ ഒരു 18 പേരിൽ പകുതി മുക്കാലും ഇവന്മാർക്കാണ് തീർത്തിട്ടുണ്ട്. ലാസ്റ്റ് കൊണ്ട് നല്ല കില്ലെടുത്തിട്ടുണ്ടാവും. എന്നാലും അവസാനം കില്ലെടുക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ആ ഒരു അലൈവ് ഇങ്ങോട്ട് വരും. ഓക്കെ, എന്നാലും 11 കിലോ ഒറ്റ എനിമികളെ ബാക്കിയുള്ള അവനെയും കൂടി കില്ല് ചെയ്യുന്ന എത്ര സ്പെക്കിൽ വരും നമുക്ക് നോക്കാം. നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവസാനത്തെ കണ്ണി കമോൺ കമോൺ. നേരെ ഗ്രനേഡ് ഉണ്ട്. ടൈം ചെറിയണം. ബ്രേക്കർ തൂക്കെറിഞ്ഞ് അവനൊന്ന് പറ്റിക്കാൻ നേരെ എടുത്തു എറിഞ്ഞു. ഓക്കെ, ഗ്രനേഡൊക്കെ തൂക്കിയിടണം, എറിഞ്ഞ് തൂക്കാനൊക്കെ അവൻ ഭയങ്കര പ്ലെയറാട്ടാ. ഭയങ്കരമായിട്ട് ഗ്ലൂ ആടുന്നുണ്ട്. അടിച്ച ഉടനെ പട്ട പട്ട ഇടുന്നുണ്ട്. എനിക്കാണെങ്കിൽ അടിക്കാനും പറ്റില്ല, സ്കോപ്പ് ചെയ്ത് അടിച്ചാലേ കൊള്ളത്തുള്ളൂ. നേരെ വീണ്ടും ഗ്രനേഡ് എടുത്തു. അവൻ കയറട്ടെ, അവൻ കയറുമ്പോൾ നമുക്ക് എറിഞ്ഞതിനല്ല അവനെ നോക്കുന്ന തിരക്കിൽ ഇവൻ അവനെ കാണത്തില്ല. ഓക്കെ, ഒന്നും കൂടി തൂക്കെറിഞ്ഞ് രണ്ടെണ്ണം വെറുതെ ഒന്നും വെറുതെ തൂക്കെറിഞ്ഞു. അവനെയും കൂടി കൊന്നു. സെറ്റായത് 9 അടിയിലല്ലേ. ഓക്കെ, എന്താ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാണെങ്കിൽ ടാഗ് കൊടുത്തിട്ട് ഒന്ന് ഫോളോ ചെയ്ത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.